നമ്മുടെ സുഹൃത്തുക്കൾ നമ്മൾക്ക് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുന്ന മെസ്സേജുകൾ എങ്ങനെ നമുക്ക് മറ്റ് ആപ്ലിക്കേഷന്റെയും വെബ്സൈറ്റുകളുടെയും ഒന്നും സഹായം കൂടാതെ നമ്മളുടെ ഫോണിൽ നിന്ന് തന്നെ കണ്ടെത്താം. ഞാനിവിടെ രണ്ട് മെസ്സേജുകൾ ടൈപ്പ് ചെയ്തു. ആ മെസ്സേജുകൾ ഇവിടെ നിന്നും സെൻഡ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ആ മെസ്സേജുകൾ ഞാനിവിടെ നിന്നും ഡിലീറ്റ് ചെയ്യുകയാണ്. ഇപ്പം നമുക്കൊരു മറ്റൊരു ഫോണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ വേറൊരു ഫോൺ എടുക്കുവാണ്. ഇപ്പോൾ അയച്ച മെസ്സേജ് അയച്ച് ആ ഒരു ഫോൺ എടുക്കുവാണ്. ആ ഫോണിൽ നമുക്കിവിടെ കാണാം, "this message was deleted" എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മെസ്സേജ് രണ്ടെണ്ണവും ഇവിടെ ഡിലീറ്റഡ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊരാകാംക്ഷ ഉണ്ടാകും, എന്താണ് അവരയച്ചത്, എന്തായിരിക്കും അയച്ചത്. ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കാം, ചിലപ്പോൾ ചീത്ത പറഞ്ഞതായിരിക്കാം. എന്തായാലും നമുക്കൊന്ന് അറിയണമെന്ന് തോന്നും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനപ്രദമാകും. വാട്സപ്പിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ച ഡിലീറ്റ് മെസ്സേജുകൾ കണ്ടെത്താനായിട്ട് നിങ്ങളെ ഇത് സഹായിക്കും. വളരെ ചെറിയ ട്രിക്കിലൂടെ നമുക്കത് കണ്ടെത്താം. നമുക്ക് ഫോണിന്റെ സെറ്റിങ്സിൽ തന്നെയാണ് ഈ ഒരു ഓപ്ഷനുള്ളത്. എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ളൊരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഫോണ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെറ്റിങ്സിൽ നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിലായിട്ട് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് സെർച്ച് ചെയ്യാം. നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി. അതിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. അതിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ജസ്റ്റ് ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുവാണ്. അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കിട്ടും. അതിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററിയിൽ ഓഫ് ആൻഡ് ഓൺ, അത് ഡിസേബിളും എനേബിളും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഇവിടെ കാണാം. അത് ജസ്റ്റ് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തതിന് ശേഷം വന്ന മെസ്സേജുകൾ മാത്രം, അതും വോയിസ് മെസ്സേജുകൾ അല്ലെങ്കിൽ ഫോട്ടോസ്, വീഡിയോസ് അല്ല, ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രമാണ് നമുക്ക് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. മറ്റുള്ള മെസ്സേജുകൾ എന്ത് മെസ്സേജാണ് അയച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വീഡിയോ ആണോ ഫോട്ടോസാണോ മറ്റെന്താണ് ഡിലീറ്റ് ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഓൺ ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഒന്ന് രണ്ട് മെസ്സേജുകൾ ഇവിടെ നിന്നും ടൈപ്പ് ചെയ്ത് മറ്റൊരു ഫോണിലോട്ട് അയച്ചു. ഓക്കെ, ഞാനിവിടെ നിന്നും കുറച്ച് മെസ്സേജുകൾ ടൈപ്പ് ചെയ്ത് രണ്ട് മെസ്സേജുകൾ ടൈപ്പ് ചെയ്ത് അയച്ചു. അതിനുശേഷം ഈ മെസ്സേജുകൾ ഞാനിവിടെ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്.
അതിനുശേഷം നമ്മളുടെ ഫോണിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഫോണിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ നാല് മെസ്സേജുകളും നമ്മൾ മുമ്പ് അയച്ച രണ്ട് മെസ്സേജുകളും ഇപ്പോൾ അയച്ച രണ്ട് മെസ്സേജുകളും ഡിലീറ്റഡ് ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഞാൻ നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എടുക്കുവാണ്. നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഹിസ്റ്ററിക്കകത്ത് എന്താണ് അയച്ചിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം. ഇതുണ്ടോ, ഹലോ, നമ്മൾ അയച്ചിരിക്കുന്ന വേർഡ്സുകൾ എല്ലാം ഇവിടെ ഡിലീറ്റ് ആയിരിക്കുന്നത്. പിന്നെ മറ്റ് മെസ്സേജുകൾ നമുക്ക് വന്നിരിക്കുന്നതും ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിതിനായിട്ട് മറ്റൊരു ആപ്ലിക്കേഷനും കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കരുത്. നിങ്ങൾ തേർഡ് പാർട്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ പ്രൈവസി അത് പൂർണ്ണമായിട്ടും ബാധിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഇതുപോലുള്ള ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ തന്നെ പല പോംവഴികളുമുണ്ട്. അതിനായിട്ട് നമ്മളുടെ വീഡിയോ ഫോളോ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞാനൊരു 1000 ലൈക്കാണ് ഈ ഒരു വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മറ്റൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.